ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ട്രിപ്പ് പോയ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുൾ കാണുക. ഞങ്ങൾ ഊട്ടിയിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ 6 മണിക്കാണ് യാത്ര പുറപ്പെട്ടത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ അതൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ചുരത്തിലെത്തിയപ്പോഴാണ് അവിടെ ഭയങ്കര ട്രാഫിക്കിൽ പെട്ടത് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു റോഡൊക്കെ. കുറേ നേരം ഞങ്ങൾ ട്രാഫിക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ കുറേ സമയം ഞങ്ങൾ ഇതുപോലെ ബ്ലോക്കിൽ പെട്ടിട്ടോ. ചുരം കഴിഞ്ഞിട്ടും ബ്ലോക്കായിരുന്നു. അപ്പോൾ ചുരത്തിൻ്റെ അടിയിൽ നിന്ന് തുടങ്ങിയ ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 4 മണിക്കൂറോളം ബ്ലോക്കിൽ നല്ലൊരു ഊട്ടി ട്രിപ്പായിരുന്നു. ഒന്നും കാണാൻ പറ്റാതെയുള്ളൊരു ബ്ലോക്ക് മാത്രമായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു കേട്ടോ. തിരക്ക് കഴിഞ്ഞിട്ട് വീണ്ടും യാത്ര തുടരും, പിന്നെയും ബ്ലോക്ക്. അങ്ങനെ ഊട്ടിയിലെത്തുന്നത് വരെ ഫുള്ളായിട്ട് ട്രാഫിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സീസണ് സ്കൂളില്ല, അതുപോലെ മദ്രസകളെല്ലാം ലീവ്, പെരുന്നാൾ, വിഷു, ഇതിൻ്റെ എല്ലാം തിരക്ക് അവിടെ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാട്ടിലെ ചൂടായതുകൊണ്ട് തന്നെ എല്ലാവരും ഊട്ടിയിലേക്കാണ് പോയത് തോന്നുന്നത്. എന്തായാലും ഞങ്ങളെ യാത്ര ഭയങ്കര ഒരു തിരക്കുള്ള ദിവസം തന്നെയായിരുന്നു. പിന്നെ പോകുന്നതിനിടയിൽ തന്നെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനൊരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാട്ടോ ഫുള്ളായിട്ട് എടുക്കാഞ്ഞത്. അപ്പോൾ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ ചൂട് നോക്കുകയാണെങ്കിൽ അവിടെ തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്തപ്പോൾ സ്ഥലങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടാവും കേട്ടോ. പല പല വീഡിയോസുകളും പിന്നെ ചിലപ്പോൾ മുന്നേ ഉള്ളത് ബാക്കിലായിട്ടും ബാക്കിലുള്ള സ്ഥലങ്ങൾ മുന്നിലായിട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ കാണുന്നവർ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് വണ്ടി നമ്മുടെ സൈഡാക്കിയിട്ട് പുറത്തെ കാഴ്ചകൾ കാണാനും പിന്നെ അതുപോലെ കുട്ടികളൊക്കെ ഒന്ന് ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രാഫിക്കിലൊക്കെ കുറേ സമയം ഇരുന്നതല്ലേ, അപ്പോൾ ഒന്ന് നമ്മളെ കൈയും കാലൊക്കെ ഒന്ന് ശരിയാവാനും വേണ്ടിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് പുറത്തിറങ്ങി കുറച്ച് നേരം നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്തതാട്ടോ ഇത്. പിന്നെ ഇവിടെ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു മരം കേട്ടോ. നിറയെ പൂക്കൾ, മുകളിൽ നിറയെ പൂക്കളായിട്ടൊരു മരം, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ.
ഇനിയിപ്പോൾ എന്തായാലും ഊട്ടിയിൽ നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും നേരമായിരുന്നു നമ്മുടെ ബ്ലോക്കിലൊക്കെ പെട്ടത്. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് കുരങ്ങന്മാരൊക്കെ വീഡിയോ ഉണ്ട് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ കൊടുക്കുമെന്ന് വിചാരിച്ചിട്ട് കണ്ടോ, എല്ലാവരും ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വണ്ടി നിർത്തിയത് യൂക്കാലിഫ് മരത്തിൻ്റെ അവിടെ ആയിരുന്നു കേട്ടോ. അവിടെ നല്ല ഭംഗിയാണല്ലോ. എന്തായാലും ഊട്ടിക്ക് പോകുന്നവരൊക്കെ അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടേ പോവും. നല്ല ഭംഗിയാണല്ലോ കാണാൻ. അപ്പോൾ മക്കളൊക്കെ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇറങ്ങിയത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ നല്ല ഭംഗിയാട്ടോ കാണാൻ. പിന്നെ നടുവിലൊരു തടാകമൊക്കെ ആയിട്ട് ഇവിടേക്ക് എന്താ പറയാന്ന് എനിക്കറിയൂല കേട്ടോ. ഊട്ടിയിൽ വന്നിട്ടുള്ളവരൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടാവും എന്തായാലും. അപ്പോൾ ഞാൻ ഈ വീഡിയോസൊക്കെ ഷോർട്ട് വീഡിയോ ഇടാൻ വിചാരിച്ചിട്ട് എടുത്തതായിരുന്നു. അപ്പോൾ അന്ന് ലോങ് വീഡിയോ ഇടണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇവിടെ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെയൊക്കെ നല്ല വെയിലുണ്ട് എന്നാലും. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ മോൾക്കൊക്കെ ഒന്ന് നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അവൾക്ക് ഓടി നടക്കാനൊക്കെ. ഇതുവരെ ഇങ്ങനെ നമ്മൾ കുറേ സമയം വണ്ടിയിൽ തന്നെ ഇരുന്നതല്ലേ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇവിടെ അവരൊക്കെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഓടിക്കളിക്കാനൊക്കെ ടൈം കിട്ടിയപ്പോൾ അവളൊക്കെ ഒന്ന് ഉഷാറായി.
പിന്നെ ഷൂട്ടിംഗ് പോയിന്റിലെത്തിയിട്ടോ. അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഭയങ്കര നല്ല തിരക്കായിരുന്നു. അവിടെ നിന്നും ഇറങ്ങാതെ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ട്രിപ്പ് ഫുള്ള് നമ്മൾ വണ്ടിയിൽ തന്നെ കറക്കായിരുന്നു കേട്ടോ. എവിടെയും അങ്ങനെ ഇറങ്ങിയിട്ടില്ല, കാരണം അതിനുള്ള ടൈമില്ല. ഫുള്ള് തിരക്കും. പിന്നെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് അവിടെ എത്തിയപ്പോൾ ഏകദേശം 4 മണിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണ് കാണുക, പിന്നെ അവിടെ നിന്നിട്ട് കാണണം. അപ്പം അതിനെ പറ്റിയൊരു സാഹചര്യത്തിലല്ല പോയതും. പിന്നെ ഇവിടെയാണ് കേട്ടോ കുറച്ച് നേരം നിന്നിട്ടുള്ളത്. ഊട്ടിയിൽ പോയിട്ട് കുറച്ച് കൂടുതൽ സമയം നിന്നിട്ടുള്ളത് ഇവിടെ മാത്രമാണ് കേട്ടോ. ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോകണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അതിന് സമയം 6:30 ആകുമ്പോൾ അതവിടെ ക്ലോസ് ആവുമല്ലോ, പിന്നെ അങ്ങോട്ട് പോകണ്ട വിചാരിച്ചിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ നിന്നു കേട്ടോ. വൈകുന്നേരം 6 ഇവിടെ ഇത് ക്ലോസ് ആക്കുന്നത് വരെ ഇവിടെ തന്നെ നിന്നു. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എന്താ ഇപ്പോൾ ഈ പാർക്കിന് പറയുന്ന പേര് ഞാൻ മറന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. ഇവിടെ കുതിരസവാരി, അതുപോലെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ നല്ല വിശാലമായിട്ട് സ്ഥലമോ, പിന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ ഇതൊരു ഫോറസ്റ്റാണ് കേട്ടോ. എന്താ പൈൻ ഫോറസ്റ്റോ അങ്ങനെ നല്ല എന്തോ ഒരു മരം, നല്ല ഭംഗിയുള്ള മരങ്ങൾ, നിറയെ മരങ്ങളുടെ ഇടയിൽ ഒരു പുഴയുണ്ട് കേട്ടോ. പിന്നെ അവിടെ തന്നെ കുതിരസവാരിയും കുട്ടികൾക്ക് കളിക്കാനും അങ്ങനെയൊക്കെ നല്ലോണം സ്ഥലമുണ്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോ ഇവരെടുത്ത കുറച്ച് കുട്ടികൾ ഫോട്ടോ എടുത്തതൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പ്രത്യേകിച്ച് പോയത് തന്നെ ഒന്ന് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഏകദേശം തണുപ്പൊക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു കേട്ടോ. കാരണം വേറെ എവിടേക്കും പോകാനുള്ളൊരു ടൈം അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ രാത്രിയായി. രാത്രി ഭയങ്കര ബ്ലോക്ക്. അങ്ങോട്ട് പോയ പോലെ തന്നെ ഇങ്ങോട്ടും ഭയങ്കര ബ്ലോക്കായിരുന്നു. അത്ര സമയം തന്നെ ഞങ്ങൾ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഊട്ടി ട്രിപ്പ് നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. കാരണം ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ട്രിപ്പായിരുന്നു. കുറേ പ്രാവശ്യം ഊട്ടിയിലേക്ക് പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഞങ്ങൾ പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളെ ഊട്ടി ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.